മല്ലപ്പള്ളിയിൽ നിന്നും കെ എസ് ആർ ടി സി ബസ്സിൽ മൂന്നാറിലേക്ക് നടത്തിയ വിനോദയാത്ര നവമാധ്യമങ്ങളിൽ വൈറലായി. കുട്ടികളും മുതിർന്നവരും നടത്തിയ ഡാൻസുകളാണ് ഏറെ ശ്രദ്ധേയമായത്.
വിനോദയാത്രയ്ക്കിടയിലെ കലാപ്രകടനം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുകയാണ്. കെ എസ് ആർ ടി സി ബസ്സിൽ മല്ലപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച വിനോദയാത്രയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. K S R T C നടത്തിയ വിനോദയാത്ര പതിവ് കാഴ്ചയാണ് എങ്കിലും മല്ലപ്പള്ളിയിൽ നിന്ന് മൂന്നാറിലേക്ക് നടത്തിയ യാത്രക്കാരുടെ കലാപ്രകടനമാണ് ഈ യാത്രയെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാക്കിയിരിക്കുന്നത്.
സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂവാനമാ, നിൻ രാഗമോ ഭൂപാളമാ, എന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
കഴിഞ്ഞ ദിവസം പുലർച്ചെ നാല് മണിക്കാണ് മല്ലപ്പള്ളി ഡിപ്പോയിൽ നിന്ന് ഇവർ യാത്ര ആരംഭിച്ചത്. മാമലക്കണ്ടം വഴി മൂന്നാറിലേക്കുള്ള ഉല്ലാസയാത്രയിൽ നാൽപ്പത്തിയെട്ട് പേർ പങ്കെടുത്തു. ഇതിന്റെ ഇടയിലെടുത്ത ഡാൻസാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വിനോദയാത്രയിലെ യാത്രികനും മല്ലപ്പള്ളി ഡെപ്യൂട്ടി തഹസിൽദാരുമായ ഷിബു തോമസാണ് ഇതിന്റെ വീഡിയോ പകർത്തിയത്. ഇദ്ദേഹത്തിന്റെ മകളുടെ ഡാൻസാണ് ഇപ്പോൾ നവമാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
മല്ലപ്പള്ളി ആ, മല്ലപ്പള്ളി ഡിപ്പോയിൽ നിന്ന് പതിനേഴാം തീയതി പതിനേഴാം തീയതി രാവിലെ നാല് മണിക്കാണ് യാത്ര ആരംഭിച്ചത്. ഏകദേശം നാൽപ്പത്തിയെട്ട് ആളുകളാണ് ഈ യാത്രയിൽ പങ്കെടുത്തത്. ഞാനും എൻ്റെ മകളും യാത്രയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പരിചയമില്ലാത്ത ആളുകളാണ് മൊത്തം ഉണ്ടായിരുന്നത്. ഈ ജീവനക്കാർ ശരിക്കും കെ എസ് ആർ ടി സിക്ക് ഒരു മുതൽക്കൂട്ടാണ്. അവരെങ്ങനെ ഈ ഒരു പ്രസ്ഥാനം വിജയിപ്പിക്കണം എന്ന് അവർ പഠിച്ച് വളരെ ഭംഗിയായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. എന്നെ ഞാൻ വളരെയധികം യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ടൂറൊക്കെ ധാരാളം യാത്ര ചെയ്യുന്ന ആളാണെങ്കിലും എനിക്ക് ഒരു വേറിട്ട ഒരു അനുഭവമായിട്ട് സാധിച്ചു. മറ്റ് വീഡിയോ കോച്ചുകളെക്കാളൊക്കെ പോകുന്നതിനെക്കാട്ടിലൊക്കെ ഒരു ഉപരി ഏഹ്, തുറന്ന വാഹനം, നമ്മുടെ ചുമന്ന ആനവണ്ടിയിലുള്ള യാത്ര വളരെ മനോഹരമായിരുന്നു. ഷട്ടറൊക്കെ കളത്തിയിട്ട് പോകുമ്പോൾ സന്ധ്യയ്ക്കൊക്കെ ആയപ്പോഴത്തേക്കും രാവിലെ നാല് മണിക്ക് ഞങ്ങൾ മ- മല്ലപ്പള്ളിയിൽ നിന്ന് പുറപ്പെട്ടെങ്കിലും തിരിച്ച് ഞങ്ങൾ മല്ലപ്പള്ളി വന്നപ്പം വെളുപ്പിനെ ഏകദേശം രണ്ടര മൂന്ന് മണിയായി. ആ, ഈ സമയം സന്ധ്യയ്ക്കൊക്കെ ആണെങ്കിലും ഷട്ടറൊക്കെ കളത്തിയിട്ട് യാത്ര ചെയ്യുമ്പോൾ ആ കോടയും ആ പ്രകൃതി സൗന്ദര്യം നല്ലോണം ആസ്വദിച്ചെന്ന് ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിച്ചു. കൂടാതെ ഡ്രൈവിങ്ങിന്റെ മാഹാത്മ്യം കൊണ്ടും ആ വാഹനത്തിന്റെ ഉം, ആ ഒരു നല്ല പെർഫോമൻസ് കൊണ്ടും ഏറ്റവും ബാക്കിലിരുന്ന ആളുകൾക്ക് പോലും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് യാത്ര ചെയ്യുന്നത്. ഇതിനകത്തൊരു എഴുപത് ശതമാനം ഓഫ് റോഡായിരുന്നു. എന്നിട്ട് പോലും ഒരു ബുദ്ധിമുട്ട്, ഒരാൾ പോലും ഒന്ന് ഛർദ്ദിക്കുകയോ ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് ആ, ഒരു പൊൻതൂവലായി ഇത് മുമ്പോട്ട് പോകും. ഇവരുടെ ഉല്ലാസയാത്രകൾ വിജയകരമാകും. ആ, കൂടുതൽ ബസ്സുകൾ ഇതിനുവേണ്ടി ക്രമീകരിക്കേണ്ടതാണ്. ആ, ഒരു സജഷനായിട്ട് നമുക്ക് പറയാനുള്ളത്, നല്ല വലിവുള്ള വണ്ടികൾ ഇതിനുവേണ്ടി ക്രമീകരിക്കണം. ഇതിനുവേണ്ടി തന്നെ പ്രത്യേകം വാഹനങ്ങൾ ഓരോ ഡിപ്പോയിലും കൊടുത്ത് മാസത്തിൽ ഒന്നോ രണ്ടോ ആ, ഇതുപോലെ പോയിന്റിലേക്ക് യാത്രകൾ ഇടുകയാണെങ്കിൽ ജനങ്ങളത് ആ, ആ, നെഞ്ചിലേറ്റി സ്വീകരിക്കും എന്നാണ്.
Ready, one two three, yo! ആ മീൻകറി കഴിച്ചതിന്റെ ഉഷാറ് പോലും നിങ്ങൾ കാണിക്കണില്ല.